Bigg Boss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളും അക്ബറും തമ്മിലുള്ളൊരു വഴക്ക് നടന്ന വീഡിയോ ബിഗ് ബോസ് ഒഴിവാക്കിയിട്ടുണ്ട്. അത് അക്ബറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അക്ബറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിൽ അത് ആ വീഡിയോ ലൈവിലും കാണിക്കത്തില്ലായിരുന്നു. എപ്പിസോഡിൽ കാണിക്കുന്നില്ലെങ്കിലും അത് ലൈവിലുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയല്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഫേവ് വേണ്ട, ഞാൻ ഫെയിമ് എനിക്ക് നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നു എന്ന് അനുമോൾ പറയുന്നുണ്ട്. അനുമോൾ നേരത്തെ തൊട്ടേ ഫേമസ് ആണ്, ബിഗ് ബോസിൽ വന്നുകൊണ്ട് ഫേമസ് ആയതല്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അനുമോൾ പറയുന്നത് കണ്ടൻറ്റ് ന് വേണ്ടി ഞാനിവിടെ ശ്രമിക്കും, കാരണം എനിക്കിവിടുന്ന് പൈസ കിട്ടുന്നതാണ്, അതുകൊണ്ട് ഞാൻ കണ്ടൻറ്റ് ഉണ്ടാക്കും എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. അങ്ങനെ അക്ബറിനെ നല്ല രീതിക്ക് പറഞ്ഞ് അനുമോൾ അവിടെ ഇരുത്തിയെന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ രണ്ടുപേർക്കും ഇടയിൽ നല്ല തർക്കവും വഴക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമാണ് ബിഗ് ബോസിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നത്.